കാസർകോട് Manjeshwar ത്ത് പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് പവൻ സ്വർണം കവർന്നു. മഞ്ചേശ്വരം ബീച്ച് റോഡിലെ നവീൻ മൊന്തേരയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബം ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, ഈ വീട് കാലങ്ങളായി പൂട്ടിക്കിടക്കുന്ന വീടാണോ? ആരാണ് ഈ മോഷണം നടത്തിയത് എന്നുള്ള എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
രോഷ്നി, അത് തന്നെയാണ്. കാലങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു വീടാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ആ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ആ വീട്ടിലുള്ള കുടുംബം ഗൾഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വിസിറ്റിംഗ് വിസയ്ക്ക് ഗൾഫിലേക്ക് പോയതായിരുന്നു. തുടർന്ന് ഇന്നലെയാണ് ഇന്നലെയോടെയായിരുന്നു അവർ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്ന വിവരം അവർ അറിയുന്നത്. ഇരുപത്തിരണ്ട് പവൻ സ്വർണമാണ് നഷ്ടമായിരിക്കുന്നത്. ആ, മഞ്ചേശ്വരം ബീച്ച് റോഡിലെ നവീൻ മൊന്തേരയുടെ വീട്ടിലാണ് കവർച്ച ആ, നടന്നിരിക്കുന്നത്. കുടുംബം ഗൾഫിൽ നിന്ന് വന്ന് അത്തരത്തിൽ ആ, ബ- പരിശോധന വീട്ടിലെ പരിശോധന നടത്തുന്ന സമയത്താണ് അതിൽ സ്വർണം കവർച്ച പോയ വിവരം അറിയുന്നത്. വീടിന്റെ രണ്ടാം നിലയിലായുള്ള ബെഡ്, ഒരു മുറിയിലെ ബെഡിനുള്ളിൽ, അതായത് ബെഡിന് താഴെയായിട്ട് ഈ ഒരു സ്വർണം വെച്ചിരുന്നു. ഈ സ്വർണമാണ് മോഷണം പോയ ഏ, പോയ വിവരം അവർ അറിയുന്നത്. എന്തായാലും ഏ, മഞ്ചേശ്വരം പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ആ ഒരു പ്രതികൾ എന്ന് പറയുന്നത് ആ ഒരു പ്രദേശത്തുള്ള പ്രതികളാവാൻ തന്നെയാണ് ചാൻസ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മഞ്ചേശ്വരം പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒരു ആ, ആളുകൾ പോയ വിവരവും, അതായത് രണ്ടാഴ്ചയോളം ആ ആളുകൾ വീട്ടിലില്ലായിരുന്നു. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ അത്തരത്തിലൊരു ആ ഒരു പ്രദേശവാസികൾ തന്നെ ആവണം ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തത്, അല്ലെ, ക്ഷമിക്കണം, ഇത്തരത്തിലൊരു മോഷണം ചെയ്തെന്ന വിവരമാണ് ഇപ്പോൾ മഞ്ചേശ്വരം പോലീസും പറയുന്നത്. രോഷ്നി.